രണ്ടായിട്ട് വാട്ടാനേ പറ്റത്തുള്ളൂ. നമ്മുടെ ചെമ്പി ചെമ്പിന് അതിൻ്റെ വലിപ്പമേ ഉള്ളൂ.
നമ്മുടെ വലിയൊരു ചെമ്പ്.
അവിടെ പൊളിച്ചിട്ടിട്ടുണ്ട് കുറേ.
അതെ
അത് മമ്മി കൊത്തിയിടുന്നു. അരിഞ്ഞിടുവല്ല കേട്ടോ, നമ്മൾ കൊത്തിയിടുവാണ് ചെയ്യുന്നത്.
അതെ, സാധാരണ കപ്പ വാട്ടുന്ന അരിഞ്ഞല്ലേ എല്ലാവരും ഇടുന്നത്. ഇത് നമ്മൾ വ്യത്യസ്തമായിട്ട് കൊത്തിയാണ് ഇടുന്നത്. അരിഞ്ഞിടാനുള്ള നല്ല കത്തിയൊന്നുമില്ല, അരിയണമെങ്കിൽ നല്ല കത്തി വേണം. അതുകൊണ്ടാണ് നമ്മൾ
അപ്പം നമ്മുടെ വാട്ടിയ കപ്പയും കൊണ്ട് വരുന്നുണ്ട്. ഇത്രയും കൂടി ഉണ്ട് കേട്ടോ.
മേലേക്കുണ്ടോ വരുന്നത്.
അപ്പോൾ ലാസ്റ്റത്തെ ചെമ്പ് നമ്മൾ എടുത്തോണ്ട് വരുന്നുണ്ട്.
കപ്പ വാട്ടി ഉണങ്ങുന്ന എങ്ങനെയാണെന്ന് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയാണ് ഇങ്ങനെ ഇത് ഫുള്ളായിട്ട് കാണിച്ചത്.
ഞങ്ങളങ്ങനെ കപ്പ പറിക്കാൻ വേണ്ടി പോവാണ്. മമ്മിയുടെ കൃഷി കപ്പ കുറേ നമ്മൾ പറിച്ചു, ഇനി കുറച്ചുകൂടെ പറിക്കാനുണ്ടേ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞങ്ങളിന്ന് കപ്പ വാട്ടാൻ പോവാണ്. ഞങ്ങളുടെ കപ്പത്തോട്ടം വെട്ടി വെളുപ്പിക്കാൻ പോവുക. മൊത്തം ഈ കാണുന്ന ഇത് മൊത്തം, അതെ ആ സൈഡ് മൊത്തം വെട്ടി വെളുപ്പിച്ചു.
അവിടെ കുറേ വെട്ടി വെളുപ്പിച്ചു.
ഈ കാണുന്ന മൊത്തം നമ്മൾ വലിച്ചു പറിക്കാൻ പോവുക. വലിച്ചു പറിച്ചിട്ട് നമ്മൾ വാട്ടാൻ പോവുകയാണ്. അപ്പോൾ കപ്പ വാട്ടുന്ന കാണാത്തവർക്ക് വേണ്ടി സ്പെഷ്യൽ വീഡിയോ.
അതെ, കപ്പ വാട്ടൽ.
അതെ, ഇത് വെട്ടണ്ടേ?
അപ്പം നമ്മളാദ്യം നമ്മുടെ ഇത് രണ്ടാമത്തെ കപ്പ വാട്ടാണേ അല്ലേ? അപ്പം അത് ഒടിക്കണ്ട, അവിടെ ഇട്. ഇതാട്ടോ കപ്പയുടെ കായ, കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി കേട്ടോ.
കപ്പയുടെ കാ കാണാത്തവർക്ക് വേണ്ടി കപ്പക്ക കാണിക്കുന്നു.
ഇതാണ് കപ്പക്ക.
ഇത് രണ്ടും രണ്ട് തടിയാണ്.
ഇതിൽ പൂവുണ്ട്, കാണിച്ചു തരാം.
ഇത് രണ്ടും രണ്ട്.
എനിക്ക് ആ പൂവും കൂടെ കാണിക്കട്ടെ. ഇതാട്ടോ കപ്പയുടെ, ശ്ശോ, ഇതാട്ടോ കപ്പയുടെ പൂവ്.
ഓ, കമ്പ് മോ മുഖത്ത് കൊള്ളുന്നേ.
ഇത് കണ്ടോ?
ആ, കപ്പ പറിക്കാം.
അടുത്തതോ? ആ, കമ്പ് വെട്ടി കഴിഞ്ഞു. ഇനി അതിനെ പറിക്കാൻ പോവാണ്.
പറിക്കണമെങ്കിൽ എൻ്റെ കൈ ഊരിപ്പോരുമെന്നാ തോന്നുന്നത്. ഈ തണ്ട് കണ്ടിട്ട് ഭയങ്കര
നല്ല കപ്പയാന്ന് തോന്നുന്നു.
എൻ്റെ പൊന്നു മമ്മി.
അത് കിട്ടത്തില്ലപ്പാ,
ഏ അയ്യോ,
അത് അത് അനങ്ങുന്നില്ല മാമി. ചായ തൂമ്പയെടുത്ത് അനക്ക്, അല്ല തൂമ്പെടുത്ത് പറിക്ക്.
ഇത് അനങ്ങുന്നില്ല മമ്മി. മുമ്പാ ഞാൻ ഈ സൈഡിൽ ഇത് ചെറുത് കുറച്ച് നോട്ടെ.
അത് അതിൻ്റെ ഇടയിൽ കയറി നിൽക്കുമായിരിക്കുമല്ലോ. ആ, അത് കിട്ടുമല്ലേ? ഇല്ല, അതും കിട്ടത്തില്ല. ഏ, അതെല്ലാം ഒടിഞ്ഞു പോയി. അതല്ലോ,
വലിയ കിഴങ്ങില്ല കേട്ടോ. ഉണ്ടായിരുന്ന രണ്ട് കിഴങ്ങ് അകത്തായി പോവുകയും ചെയ്തു.
അത് വരുന്നുണ്ട്.
ഏ
ആ, അപ്പം തെറിച്ച് അങ്ങോട്ട് പോ.
തെറിച്ചു പോയി അവരുടെ ഇഷ്ടത്തിന്.
ആ, ഇത് കൊള്ളാന്ന് തോന്നല്ലേ ഈ കപ്പ. ആ, അടിപൊളി. ഇനി പറിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാ അല്ലേ? ഏ,
ഏയ്, ഇതിലും കിഴങ്ങുള്ള ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ?
ആ,
കിഴങ്ങിൻ്റെ നീളം നോക്ക്.
ഇതിലും നല്ല കിഴങ്ങുള്ള ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം.
അപ്പോൾ ഒരെണ്ണം പറിച്ചു. അതുകൊണ്ട് അടുത്തത് ഇതിനെ പറിക്കുവാണ്. അടുത്തത് അത് അടുത്തത് ഒറ്റ വാട്ടിലുള്ളത് ഇപ്പം പറിക്കുന്നുള്ളൂ അല്ലേ?
അടുത്തത് ആ ഒറ്റ വാട്ടിനുള്ള നമ്മൾ പറയുന്നത്.
തൂമ്പ വേണോ?
അയ്യേ,
എല്ലാം പൊട്ടിപ്പോയി, കമ്പ് മാത്രമേ ഇപ്പം പൊക്കിയെടുക്കൂ. വേണ്ട,
നോക്കി,
മൊത്തം പോയി.
ഒന്ന് രണ്ട് മൂന്ന് നാല് കിഴങ്ങ് പോയി.
കിട്ടൂടി.
ആ കിട്ടി കിട്ടി. പൊടിമണ്ണ.
അത് ഒഴിഞ്ഞോ.
വാവ്, ഒടിഞ്ഞൊന്നും തോന്നില്ല.
ഇതിന്റെ കിഴങ്ങിന് വലിപ്പമുണ്ടേ.
ആ കിഴങ്ങ് വലിപ്പമുണ്ട്. അപ്പോൾ നമ്മുടെ കപ്പ പറി ഇന്നത്തെ അവസാനിച്ചിരിക്കുക കേട്ടോ. ഇത്രയും കപ്പ കിട്ടി.
നമ്മുടെ കപ്പ പറി
ആ എന്നിട്ട് അത് അത്രയായില്ലേ? അപ്പോൾ എല്ലാം ചെത്തി കഴിഞ്ഞു.
പോകാൻ വരുന്നുണ്ട് മമ്മി, നോക്കൂ.
ഇനി ഇതെല്ലാം ഒരു കൊട്ട നിറച്ചുണ്ടാവുമോ?
ഓ പിന്നെ എൻ്റെ
എൻ്റെ കയ്യോ? പോവാണോ?
ആ സിക്കുവാ.
ഒറ്റയ്ക്ക് പോവാ? എന്നാ പൊക്കോ.
കഴിഞ്ഞ പ്രാവശ്യം പിടിക്കാൻ മമ്മി ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം വീഡിയോ എടുത്തോട്ടോ.
നീ വീഡിയോ എടുക്കുന്നുണ്ട് ഞാൻ.
പിടിക്കാൻ കൂടല്ലേ.
ഇല്ല, കൂടത്തില്ല. ഓക്കെ, സെറ്റ് കൊണ്ടു.
കൈ കഴിച്ചടാ, തൊട്ട് പോകുന്നത് പിടിച്ചടാ.
അയ്യോ,
കുറച്ചോ
ഇത്രയുണ്ട് മമ്മി.
ഇത് ഒന്ന് പോവല്ലേ അല്ലേ? ഇത് നോക്കി, എൻ്റെ തുണിയല്ല ഇപ്പൊ എടുത്തിട്ട്.
അപ്പോൾ ഇനി തൊലി പൊളിക്കണം.
അപ്പൊ നമുക്കിത് തൊലി പൊളിക്കാം. അപ്പോൾ ഒരാളുടെ വലിയൊരു ആഗ്രഹമാണ് കപ്പ പൊളിക്കണമെന്ന്. അങ്ങനെ ഇരുന്ന് കപ്പ പൊളിക്കുകയാണ്. ഞാനും മമ്മിയും കൂടെ ഇത് ഏറ്റെടുക്കുന്നതായിരിക്കും. തൽക്കാലം ഇവള് ഇവളുടെ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് രണ്ട് കപ്പ പൊളിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ കപ്പ, ആ അതെ, കപ്പ പൊളിക്കുകയാണ്.
പൊളിക്കുവാണ്.
അറിയാവോ ഇതെന്നെ കാണിക്കുന്നത്?
ഇല്ല, ഞാൻ പൊളി കപ്പ പൊളി.
ഇന്ന് മിക്കവാറും കൈയല്ലേ.
ചായൻ്റെ കൈ കാണാൻ പറയാം.
ഇത് നോക്കി നോക്കാം എങ്ങനെയാ ഇവള് പൊളിക്കുന്നത്.
വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് കിട്ടത്തില്ല. ഉണ്ടാവോ?
എൻ്റെ അമ്മേ, മമ്മി നോക്കിയിരുന്ന് ചിരിക്കുന്നു.
ഇന്നത്തെ ദിവസം മുഴുവൻ ഇത് വിളിച്ചാൽ തീരുമോ?
ആ ആ എടി, നമുക്കൊരു മത്സരം വെച്ചാലോ?
ഓ വെക്കാലോ. ഇതിലേക്ക് ഇട്ടാ മതിയോ?
ആ എവിടെയല്ലോ കേട്ടോ കഴുകാനുള്ള.
പൊളിച്ചിട്ട് അല്ല, ഇതാക്കിയിട്ടല്ല കഴുകുന്നത്.
ഈശ്വര, ഇന്ന് ഇത് തീരുമാനമുള്ള കേസാട്ടോ. കൈ മിക്കവാറും ഇതിനിടയ്ക്ക് എപ്പോഴെങ്കിലും കൈ ഒന്ന് ചെത്തിടാനുള്ള സാധ്യതയുണ്ട്.
ആ ഒന്നുമില്ല.
ഒരു കിഴങ്ങ് പൊളിച്ചു കേട്ടോ. എടി പയ്യെ വിടണ, പൂച്ചയുടെ തല അതിനടിയിലുണ്ട്.
കൃഷോ
വെട്ടിയിടുമ്പോൾ ഒരു കറുത്ത കഷ്ണം എന്തേലും. കൊച്ചിൻ്റെ ടാറ്റ കിട്ടിയില്ല, വന്നവര് പറഞ്ഞേ
ടാറ്റാ പഞ്ഞി.
ടാറ്റ. ഓ എൻ്റെ പൊന്നെ. ഇതാ ഇത് കണ്ടോ, ഇവള് നിസ്സാരക്കാരിയല്ല. നമ്മൾ തമാശ പറഞ്ഞുകൊണ്ടിരുന്ന തമാശ പറഞ്ഞുകൊണ്ടിരുന്ന ഇത്രയും കപ്പ തന്നെ പൊളിച്ചു കേട്ടോ. നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചില്ല ഇവള് ഇത്രയും പൊളിക്കുമെന്ന്. എന്താ
എനിക്ക് വർത്താനം പറഞ്ഞോണ്ടിരുന്ന പിന്നെ കോൺസെൻട്രേഷന് വേറെ കാര്യങ്ങളിലൊക്കെ.
ഞങ്ങൾ പൊളിക്കാൻ ഇതുവരെ തൊട്ടില്ല, ഞാനും മമ്മി ഇതുവരെ തൊട്ടിട്ടില്ല.
അപ്പോൾ നമ്മളിവിടം വരെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആദ്യത്തെ പൊളിച്ചിട്ട് നമ്മൾ ഒരു തവണ ഒന്ന് സാമ്പിൾ വാട്ടി, അത് നമുക്ക് എടുത്തില്ല, അത് വീഡിയോ കാണിക്കാം.
അതെ,
ഇപ്പോൾ കപ്പ പൊളിച്ചോണ്ടിരിക്കുകയാണ്. ഞാൻ പൊളിച്ചു കൊടുക്കും, മമ്മി കൊത്തും.
രണ്ടാമത്തെ സെക്ഷനായത്
രണ്ടാമത്തെ സെക്ഷൻ, ആദ്യത്തെ സെക്ഷൻ വീഡിയോയിൽ നമ്മൾ എടുത്തില്ല, അത് കാണിക്കാം. അവിടെ നമ്മൾ വാട്ടി കൂട്ടിയിട്ടിട്ടുണ്ട്.
അവിടെ വിരിച്ചിട്ടുണ്ട്.
കാരണം രണ്ട് പ്രാവശ്യം വാട്ടുന്നതുകൊണ്ട് സമയം പോവുമോ എന്നൊരു സംശയം കൊണ്ട് നമ്മൾ അതിനിടയ്ക്ക് വീഡിയോ എടുക്കാൻ പോയില്ല. കാരണം ഇരുട്ടായി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പാടാണ്. അപ്പം അതിന് മുമ്പ് തീർക്കാൻ വേണ്ടിയുള്ള തത്രപ്പാടിലാണ്.
അതെ, രണ്ടായിട്ട് വാട്ടാനേ പറ്റത്തുള്ളൂ. നമ്മുടെ ചെമ്പി ചെമ്പിന് അതിൻ്റെ വലിപ്പമേ ഉള്ളൂ.
നമ്മുടെ വലിയൊരു ചെമ്പ് താഴെ, അത് കാണിക്കാം കേട്ടോ.
ആ,
ചെമ്പ് താഴെ ഇരുന്ന് തിളയ്ക്കുന്നു, ആർക്കോ വേണ്ടി വെള്ളം തിളച്ചോണ്ടിരിക്കുക. വെള്ളം തിളച്ചു, പക്ഷെ നമ്മൾ പൊളിച്ച് പൊളിച്ചെത്തിയില്ല.
ആർക്കോ വേണ്ടി തിളയ്ക്കുന്ന വെള്ളോ. അതെ,
തൊട്ടുപ്പി ഇറങ്ങി വാടാ.
അവിടെ പൊളിച്ചിട്ടിട്ടുണ്ട് കുറേ.
അതെ
അത് മമ്മി കൊത്തിയിടുന്നു. അരിഞ്ഞിടുവല്ല കേട്ടോ, നമ്മൾ കൊത്തിയിടുവാണ് ചെയ്യുന്നത്.
അതെ, സാധാരണ കപ്പ വാട്ടുന്ന അരിഞ്ഞല്ലല്ലോ ഇടുന്നത്, ഇത് നമ്മൾ വ്യത്യസ്തമായിട്ട് കൊത്തിയാണ് ഇടുന്നത്. അരിഞ്ഞിടാനുള്ള നല്ല കത്തിയൊന്നുമില്ല, അരിയണമെങ്കിൽ നല്ല കത്തി വേണം. അതുകൊണ്ടാണ് നമ്മൾ കൊത്തുന്നത്.
കൊത്തിയിടുന്നത്. അപ്പോൾ കൊത്തി ഇട്ട് ഇനി അതിനെ കഴുകിയെടുത്ത്.
അതെ, കൊത്തിയിട്ട് ഇനി അത് കഴുകി വാരി. താഴെ നമ്മളൊരു വലിയ അടുപ്പൊക്കെ കൂട്ടിയിട്ടുണ്ട്. നമ്മൾ പെരയ്ക്കകത്തൊന്നുമല്ല, പുറത്താണ് ആ അടുപ്പ്. കാണിച്ചു തരാം കേട്ടോ.
അപ്പം ഇതാണ് നമ്മുടെ അടുപ്പ്.
നമ്മുടെ വലിയ, അതെ, പറമ്പിൽ നിന്ന് എടുത്തോണ്ട് വരുന്ന മുട്ടിയൊക്കെ അതേപടി അങ്ങ് വെക്കുവാണ്.
ഇത്ര വലിയ അടുപ്പായതുകൊണ്ട് മുട്ടിയൊന്നും വെക്കുന്നതിന് കുഴപ്പമില്ല. ഇച്ചിരി മാറി നിൽക്കട്ടെ. ഓ എന്തോ നമ്മൾ അടുപ്പ് കണ്ടോ സുട്ടപ്പി ആദിക്കുഞ്ഞേ. അപ്പം നമ്മൾ കപ്പ ഇനി കഴുകി വാരിക്കൊണ്ടിരിക്കുവാണ്.
കപ്പ കഴുകി വാരി നമ്മുടെ
നല്ല ചെളി വെള്ളമായി.
കണ്ടത്തിലെ പോലെ ഉണ്ടല്ലോ.
കട്ടൻ ചായ, കട്ടനല്ല പാൽ ചായ പോലെ.
എടുക്കട്ടെ?
വേണ്ട, എനിക്ക് വേണ്ട.
എടുക്കാടി, നല്ലതാ,
കുടിച്ചോ കുടിച്ചോ.
അടിപൊളിയാ.
അപ്പം ഒരു ബക്കറ്റിലാക്കിയിട്ടുണ്ട്. ഇനി അടുത്ത് ഇനിയും ഉണ്ട് കേട്ടോ, ഇനി തീർന്നിട്ടില്ല. ഇവിടെ വെട്ടിക്കൊണ്ടിരിക്കുന്നു, കപ്പത്തൊലി കളഞ്ഞോണ്ടിരിക്കുന്നു. ഏ ആദ്യക്കൂട്ടം പൂച്ചയായിട്ട് കളിക്കുക. പിച്ചാൻ ഈ ഒരു ബക്കറ്റിലെ കൊണ്ടുപോയിട്ട് നമ്മുടെ തിളച്ച വെള്ളത്തിലേക്ക് ഇടാൻ പോവാണ്. നമ്മുടെ വെള്ളം ഇവിടെ തിളച്ച് മറിയുവാണ്.
ആ വെള്ളം നിറച്ച് മറിയ കേട്ടോ. തീ കണ്ടോ?
തീയാണേലും അടിപൊളിയായിട്ട് കത്തുന്നു.
ആ ഇച്ചിരി ഇച്ചിരി ഒന്നാണ് തിളയ്ക്കാൻ നോക്കണേ.
ഏ തെറിക്കൊന്നുമില്ല. ആഹാ, അവിടെ കപ്പേനെ അതിലേക്ക് ഇട്ടോണ്ടിരിക്കുക. അങ്ങനെ ഒരു ബക്കറ്റ് കപ്പ ഇട്ടു.
ഇച്ചിരി ഇട്ടുള്ളൂ, ഇനി ഇടാനുണ്ട്.
ഇനിയുണ്ട് ഇടാന്. നമ്മുടെ കപ്പക്കോല് വെച്ചിട്ടാട്ടോ ഇളക്കുന്നത്. അപ്പോൾ നമ്മൾ അടുത്ത സെക്ഷനും കൂടി ഇടാൻ വേണ്ടി പോവുകയാണ്.
അതെ, ഏതാണ്ട് ഇന്നത്തെ നമ്മൾ ഇതുകൊണ്ടങ്ങ് അവസാനിപ്പിക്കുകയാണ്. ഒരു ചരുവം കൂടെ ആയി, ഇപ്പം വൈകുന്നേരമായി.
കഴിഞ്ഞല്ലേ?
ഇനിയിപ്പോൾ അടുത്തത് നമ്മൾ ഇനി നമ്മൾ ആ ഇനി നമ്മൾ പറിച്ച് പോയായിരിക്കേ.
എന്തായാലും കറക്റ്റ് രണ്ട് ചെരുവായിരുന്നു. ഉഫ്, ഭയങ്കര പുക.
ഇനി നമ്മൾ പറിക്കാൻ പോയി കഴിഞ്ഞാൽ സമയത്ത് കഴിയല.
അതെ, നല്ല പുകയാ.
ഇതുണ്ടോ കയ്യിലാരെങ്കിലും കണ്ടു ഇതെന്നെ നോക്കും.
ഇച്ചിരിയും കൂടെ കൈ മൊത്തം ചെളിയാ.
അല്ല, ഇത് ഈ വിരലല്ലേ
വിരല് ചെറുതായിട്ടൊന്ന് മുറിഞ്ഞു കേട്ടോ. ഇന്നലെ മുറിഞ്ഞതാ അത്.
ഇന്നലത്തെ കപ്പ വാട്ടി.
ഇന്നലെ നമ്മൾ കുറച്ച് കപ്പ വാട്ടിയായിരുന്നു.
അതെ.
അപ്പം അന്നേരം മുറിഞ്ഞതാ കൈ.
അപ്പോൾ രാത്രിയായി നമ്മുടെ കപ്പ കോരി മാറ്റുകയാണ്. തിളച്ചു തിളച്ച് നല്ലപോലെ ആയിട്ടുണ്ട്. ഭയങ്കര പുകയാണ്, നമുക്ക് ഇവിടെ നിന്നുകൊണ്ടൊന്നും വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. മമ്മി അതിനിടയ്ക്ക് അടുപ്പി വെള്ളം കോരി ഒഴിച്ചു, അതുകൊണ്ടാണ് കേട്ടോ തിളയ്ക്കാത്തത്. എന്നുവെച്ചാൽ തീ കെടുത്തിയതാണ്. ഫോൺ എടുത്തോണ്ട് വന്നപ്പോഴത്തേക്ക് മമ്മി അത് തീ കെടുത്തി. അപ്പോൾ നമുക്കിനി ഇത് കൊണ്ട് മേളിലേക്ക് കൊണ്ട് കുടഞ്ഞിടണം. അപ്പോൾ ആദ്യം ഞങ്ങളിതൊന്ന് കോരി മാറ്റട്ടെ. കോരി മാറ്റിയിട്ട്, കാരണം തിളച്ച് കിടക്കുക, അതുകൊണ്ടേ ഒന്ന് കോരി മാറ്റട്ടെ.
അപ്പം നമ്മുടെ വാട്ടിയ കപ്പയും കൊണ്ട് വരുന്നുണ്ട്. ഇത്രയും കൂടി ഉണ്ട് കേട്ടോ.
മേളിലേക്കുണ്ടോ വരുന്നു? മേളിൽ മേളിൽ മേളിപ്പോ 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 മേളില്ല.
ഇനി അതും കൂടെ ഇതിലേ. അപ്പം നമ്മുടെ കപ്പ വാട്ടിയത് രണ്ട് ഇതിലായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
മമ്മി താഴെ പോയി പിടിച്ചോളാവോ? ഇല്ല, കുഴപ്പമില്ല.
അതിനി ഇതിലേക്ക് ഇടാൻ വേണ്ടി പോവാണേ.
ഏ
തല വീണിട്ട് ഇങ്ങോട്ട് നീക്കേ.
കാരണം അതിൽ കുറേ വെള്ളമുണ്ട്.
അങ്ങോട്ട്
ആ വെള്ളം ഊറിപ്പോവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ഇവിടെ
ഓ ഇല്ല, പോകുന്ന ഇറങ്ങിടത്ത് ഈ പോലെ വെള്ളം പോയി.
ഞാൻ എടുത്തോണ്ടോ ഞാൻ എടുത്തോണ്ടോ ഇവിടെ നിൽക്കി.
അപ്പോൾ ലാസ്റ്റത്തെ ചെമ്പ് നമ്മൾ എടുത്തോണ്ട് വരുന്നുണ്ട്. ചെമ്പിലേയും കൂടി ഇട്ടാൽ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ചെമ്പിലേയും കൂടെ കുടഞ്ഞിടുവാണ്
ഇങ്ങോട്ടെ.
വെള്ളം ചാടൂലോ. അപ്പോൾ നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു കേട്ടോ. പരിപാടി കഴിഞ്ഞ് ഫുള്ള് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നാളെ ഈ വെള്ളം തോർന്ന് കഴിഞ്ഞിട്ട് നമുക്ക് കൊണ്ട് ഉണങ്ങാനിടണം.
വെയിലത്ത്.
തൽക്കാലം ആ വെയിലത്ത് തൽക്കാലം ഇത് വെള്ളം ഒന്ന് തോരാൻ വേണ്ടിയാണ് ഇവിടെ ചെരിഞ്ഞ ഈ സ്ഥലത്ത് കൊണ്ട് ഇട്ടത്. നിരത്താനുണ്ട്, നിരത്താത്തതുകൊണ്ട് ഇങ്ങനെ കിടക്കുന്ന കൂടി കൂടി കിടക്കുക. അപ്പോൾ ഞങ്ങളുടെ കപ്പോട്ട ഇവിടെ അവസാനിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ കപ്പ ഉണങ്ങിയത് ഇതാണ് കേട്ടോ. ഇതാണ് നമ്മൾ ഉണങ്ങാനിട്ടത്. ഒരു പ്ലാസ്റ്റിക് ഷീറ്റിൽ ഉണങ്ങാനിട്ട് നല്ല അടിപൊളിയായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഈ അവസ്ഥയിലുണ്ട്. കിലുങ്ങും ഇങ്ങനെ കുലുക്കി കഴിഞ്ഞാൽ ആ അവസ്ഥ വരണം. അങ്ങനെ ആയി കഴിയുമ്പോഴാണ് നമ്മുടെ ഉണക്ക് കപ്പ റെഡിയാവുന്നത്. അപ്പോൾ ഇതാണ് കപ്പ വാട്ടി ഉണങ്ങുന്നത് എങ്ങനെയാണെന്ന് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയാണ് ഇങ്ങനെ ഇത് ഫുള്ളായിട്ട് കാണിച്ചത്. ഇതിപ്പോൾ നമ്മൾ വാട്ടിയിട്ട് ഏതാണ്ടൊരു അഞ്ച് ദിവസം കഴിഞ്ഞിട്ടുള്ള അവസ്ഥയാണ് കേട്ടോ. വാട്ടിയിട്ട് ഒരു അഞ്ച് ദിവസം നാലഞ്ച് ദിവസം വേണം ഉണങ്ങണമെങ്കിൽ. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴേക്ക് കമൻറ്റായിട്ട് അറിയിക്കുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.